Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാൻ പോവാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള റെസിഡൻസിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് അവിടെ നിന്ന് മീറ്റിങ്ങിനൊന്ന് കയറണം. അത് കഴിഞ്ഞിട്ട് ടൗണിൽ പോകാനൊന്നുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് മീറ്റിംഗ് നടക്കുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും മീറ്റിംഗ് തുടങ്ങി. അങ്ങനെ വേഗം കയറിയിരുന്നു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ വലിയ പോലീസ് ഓഫീസേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടെ ഞങ്ങൾ ഇവിടെ ചുറ്റുവട്ടത്തൊരു CC camera വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും കാര്യമൊക്കെ ആയിട്ടാണ് സാറ് വന്നത്. അപ്പോൾ സാറ് കൂടുതലായിട്ട് പറഞ്ഞത് നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തിനെ കുറിച്ചിട്ടാണ്. സാറ് അവിടെ ആയിരുന്നു ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വിഷയം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. എല്ലാവർക്കും വളരെ വിഷമമുള്ള കാര്യം തന്നെയാണ്. വല്ലാത്തൊരു ദുരന്തമായി എന്തായാലും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. പിന്നെ സാറ് പറയുന്നത് നമ്മുടെ നാട്ടിൽ അധികരിച്ച് വരുന്ന ലഹരി ഉപയോഗങ്ങളും കാര്യത്തിനും അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ കുട്ടികൾക്കെതിരായിട്ടുള്ള പോക്സോ കേസുകൾ, അങ്ങനെ പല കാര്യങ്ങൾ എല്ലാം കൊണ്ടും ഇപ്പോൾ തലവേദനയുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, കുട്ടികളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, ലഹരി കാര്യങ്ങളൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ ദുരന്തങ്ങളൊക്കെ ഏതായാലും പറ്റിയവർക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. മരിച്ചു പോയവർക്ക്, ദുരന്തത്തിൽ മരിച്ചു പോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അതിൽ പരിക്ക് പറ്റിയവർക്ക് എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ ശിഫയായി നല്ലൊരു ജീവിതം, നല്ലൊരു ഭാവി അള്ളാഹു കൊടുക്കട്ടെ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ കുറേ സാറ് കുറേ നേരം സംസാരിച്ചു, നല്ല സ്പീച്ചായിരുന്നു. പിന്നെ അഡ്വക്കേറ്റ് സീനത്ത് ഉണ്ടായിരുന്നു, കൗൺസിലർ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ആളുകൾ സംസാരിച്ചു. ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ കാലിക്കറ്റ് മിഠായി തെരുവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി വെതറായിരുന്നു പുറത്ത്. ഇന്ന് പിന്നെ സൺഡേ ആണ്, മഴയില്ല. കുറേ ദിവസം മഴയായിരുന്നല്ലോ. ഇപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വലിയ മഴയൊന്നുമില്ല, അത്യാവശ്യം വെയിലും കാര്യമൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ടൗണിലേക്ക് നേരെ പിടിച്ചു. അങ്ങനെ ഞങ്ങൾ മിഠായി തെരുവെത്തി. സൺഡേ ആയതുകൊണ്ടും മഴയില്ലാത്തതുകൊണ്ട് തന്നെ ടൗണിൽ മൊത്തം നല്ല തിരക്കായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാ കടകളും ഫുള്ളായിട്ട് നല്ലപോലെ സാധനമൊന്നും നോക്കാനും പിടിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞങ്ങളങ്ങനെ മിഠായി തെരുവിൽ കൂടെ കുറേ ഇങ്ങനെ നടന്നു. നല്ല രസമാണല്ലോ ഇങ്ങനെ നടക്കാൻ. വാച്ചുകൾ, പല പല സാധനങ്ങൾ എല്ലാം വാങ്ങണം എന്നുണ്ട്. പക്ഷേ ആദ്യം ചുരിദാർ കിട്ടട്ടെ, എനിക്കൊരു ചുരിദാർ വാങ്ങണം. ഫാമിലിയിൽ കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ ആയിപ്പോൾ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട്, പെരുന്നാളിനൊന്നും അങ്ങനെ ഡ്രസ്സ് എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇതിൽ ഏത് ഡ്രസ്സ് എടുത്താലും 100 രൂപ. അങ്ങനെ ഇത് ഷോള്, ടോപ്പുകൾ, അങ്ങനെ എല്ലാം വിലക്കുറവിനുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു ചുരിദാർ നോക്കി ഞാൻ എന്താ ഈ യെല്ലോ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഡിസ്പ്ലേക്ക് വെച്ച് കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ആ ഷോപ്പിൽ കയറി. അപ്പോൾ ഒരുപാട് സെലക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. യെല്ലോയിൽ എനിക്ക് യെല്ലോയിലെടുക്കാനാണ് താല്പര്യം. യെല്ലോ ചുരിദാർ എനിക്കില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇത് മെറ്റീരിയലാണ്, ഭയങ്കര റേറ്റാണ് പറയുന്നത് അവർ. അത്ര പൈസ ഒന്നും ഞങ്ങൾ കരുതാതെ അതിന് പോയത്. അങ്ങനെ പിന്നെ ഒരു ദിവസം ചുരിദാറിന് വരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയപ്പോൾ സുഡിയോയിൽ നല്ല തിരക്ക് കണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ചുമ്മാ കയറിയപ്പോൾ എല്ലാത്തിനും വിലക്കുറവ്. വിലക്കുറവെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ടോപ്പ്, ജീൻസ്, പിന്നെ ക്യൂടെക്സ്, ലിപ്സ്റ്റിക്ക്, ഐലൈനർ അങ്ങനത്തേനൊക്കെ ഭയങ്കര വിലക്കുറവ്. അങ്ങനെ ഞാനൊരു ലിപ്സ്റ്റിക്കും ഐലൈനറും എടുത്തു. ഒന്നിന് 49 രൂപ എങ്ങനെയായിരുന്നു. അങ്ങനെ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചുരിദാർ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സംഭവങ്ങൾ വാങ്ങിയിട്ടില്ല. പിന്നെ ചെരുപ്പുകളിലൊക്കെ ഭയങ്കര വിലക്കുറവ്, 130 രൂപ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നൈറ്റായി തിരിച്ചെത്തുമ്പോഴേക്കും. അപ്പോൾ കുട്ടികളൊന്നും കൂട്ടാതെ വന്നതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്നൊന്നും കഴിച്ചില്ല. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചൊരു ബേക്കറിയിൽ കയറി അതൊക്കെ വാങ്ങി. പിന്നെ ദാ ഈ ഗുഡ് ലൈഫ് എന്നുള്ള ഇങ്ങനെ ഒരു പാക്കറ്റ് പാല് വാങ്ങി. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നോർമലായിട്ട് പാല് യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്തൊരു കോഫിയൊക്കെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോർമൽ നമ്മുടെ മിൽമ പാക്കറ്റാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ചുകൂടെ നല്ല കട്ടിയുള്ള നല്ലൊരു പാല്, എന്താ പറയുക, കോഫിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളും കുട്ടികളൊക്കെ കോഫിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് കാര്യമുള്ളൂ. അപ്പോൾ ഇപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.